പിണറായി വിജയൻ ഇവിടെ ചവിട്ടി താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോട് അവരുടെ ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, അദ്ദേഹത്തെ ചവിട്ടി താഴെ ഇറക്കി കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയാണ് താഴെ ഇറക്കുന്നത്? അദ്ദേഹത്തെ താഴെ ഇറക്കിയാൽ അടുത്ത് വരാൻ പോകുന്നത് പാകിസ്ഥാൻ്റെ കൊടിയും പാകിസ്ഥാൻ്റെ നിറവും പാകിസ്ഥാൻ്റെ ചിഹ്നവും പാകിസ്ഥാൻ്റെ ഐഡിയോളജിയും വെച്ച് മുന്നോട്ട് പോകുന്ന മുസ്ലിം ലീഗാണ് വരാൻ പോകുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ന് ഏറ്റവും വലിയ തീവ്രശക്തിയായ PFI, SDPI group മുസ്ലിം ലീഗുമായിട്ട് അലയൻസ് ആയി കഴിഞ്ഞു. അവരുമായിട്ട് മെർജ് ചെയ്താണ് പോകുന്നത്. ഒരു പ്രോപ്പറായിട്ടൊരു മരുന്ന് അല്ലെങ്കിൽ ഒരു സഹായം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ BJP ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവരെ നമ്മുടെ സംസ്ഥാന BJP ഓഫീസിൽ ആരാ സഹായിക്കുന്നത്? എന്ത് സഹായമാണ് അവർക്ക് കൊടുക്കുന്നത്? പിന്നെ കുറേ ഈ ഉയർന്ന ജാതിയുടെ പേരും പറഞ്ഞ് ഇതാക്കുന്നു. അപ്പോൾ അങ്ങനെയൊന്നും പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായതായിട്ട് എനിക്കില്ല. അവരുടെ പാർട്ടി ഓഫീസിൽ ഞാൻ തന്നെ എത്രയോ BJPക്കാർക്ക്, എത്രയോ RSSകാർക്ക് CMൻ്റെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയനെ പോലെ ഇത്രയും സന്യാസിമാരെ ബഹുമാനിക്കുന്ന, സന്യാസിമാരെ സന്യാസി ചിന്തകളെ ഉൾക്കൊള്ളുന്ന വേറൊരു വ്യക്തിയെ ഈ ഇടത് പക്ഷ പ്രസ്ഥാനത്തെടുത്ത് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ പിണറായി വിജയൻ പോലും ഇപ്പോൾ എന്താ പറയുക, ഈ ചിന്തകളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. എന്നാൽ പുള്ളി ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമല്ല പുള്ളി. പക്ഷേ പുള്ളിക്ക് ആ ഒരു വിശ്വാസമുണ്ട്. ഹിന്ദു ചിന്താധാരയുടെ ഭാഗമായിട്ടുള്ളതായിരുന്നു ചാർവാകൻ. ചാർവാകനെ സംബന്ധിച്ചിടത്തോളം ചാർവാകൻ നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്ന ഇതാണ്. ആ സമ്പ്രദായമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ പിണറായി വിജയനെ പോലെ ഇത്രയും സന്യാസിമാരെ ബഹുമാനിക്കുന്ന, സന്യാസിമാരെ സന്യാസി ചിന്തകളെ ഉൾക്കൊള്ളുന്ന വേറൊരു വ്യക്തിയെ ഈ ഇടത് പക്ഷ പ്രസ്ഥാനത്തെടുത്ത് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ പിണറായി വിജയൻ പോലും ഇപ്പോൾ എന്താ പറയുക, ഈ ചിന്തകളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. എന്നാൽ പുള്ളി ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമല്ല പുള്ളി. പക്ഷേ പുള്ളിക്ക് ആ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഇടതുപക്ഷ ചിന്താധാര ഉൾക്കൊള്ളുന്നവരെയും അവരുടെ ഉള്ളിലും ഒരു ഹിന്ദു ജീവിക്കുന്നുണ്ട്. അവരും ഹിന്ദുസത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ത്രെട്ടായിട്ടോ അവർക്കൊരു നമ്മളൊരു ത്രെട്ടായിട്ടോ ഒന്നുമല്ല. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ ഇന്ത്യ എന്ന് പറയുന്നൊരു വികാരം അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നൊരു വികാരം മുന്നോട്ട് പോകണമെങ്കിൽ ഈ നമ്മളുടെ തന്നെ ഐഡിയോളജികൾ ജനങ്ങളിലേക്ക് എത്തണം. അല്ലെങ്കിൽ ഇവിടെ ജിഹാദികൾ ഈ രാജ്യത്തെ ഇല്ലാണ്ടാക്കും. അപ്പോൾ ജിഹാദികൾക്ക് മാത്രമേ നമ്മളൊരു ഭീഷണിയായിട്ടുള്ളൂ, ഇവിടുത്തെ തീവ്രവാദികൾക്ക് മാത്രമേ, മയക്കുമരുന്ന് മാഫിയയ്ക്ക് മാത്രമേ നമ്മളൊരു ഭീഷണിയായിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം അവരങ്ങനെ പോട്ടെ, അവരവർക്ക് കഴിയുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കട്ടെ. ഇപ്പം എല്ലാം വേണം ഇവിടെ. താമരയും റോസും ലില്ലിയും ഡാഫോഡിൽസും എല്ലാ പൂക്കളും ഉള്ളൊരു പൂന്തോട്ടമാണ് ഇന്ത്യ. അതുപോലെ എല്ലാവരും അവരുടേതായ കഴിവുകൾ മുന്നോട്ട് വെക്കട്ടെ. അപ്പോൾ അവരും നല്ലപോലെ പെർഫോം ചെയ്ത് അവർ ജനങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നതിന് നമ്മൾ വിരോധികളൊന്നുമല്ല. നമ്മളുടെ ഐഡിയോളജി എന്ന് പറയുന്നത് നമ്മുടെ ഈ സനാതന ചിന്തകൾ ഇന്ത്യയുടെ ജനതയിലേക്ക് എത്തിക്കുക, അതിലൂടെ അവർ തീരുമാനിക്കട്ടെ അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത്. അല്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും എത്രയോ കാലങ്ങളായി പലതും ഈ ഇവിടെ ജയിക്കുന്നു, പരാജയപ്പെടുന്നു. That's not a big thing.
BJPക്കാർ പറയുന്നത് അവരുടെ യുക്തിക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ വിലയിരുത്തിയിട്ടുള്ള കാര്യങ്ങളെന്ന് ഇപ്പോൾ പിണറായി വിജയൻ എങ്ങനെയാണ് ഹിന്ദു വിരുദ്ധനായിട്ട് കാണാൻ പറ്റുക? അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിണറായി വിജയൻ എന്ന് പറയുന്നത് ചാർവാകൻ്റെ സിദ്ധാന്തം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഹിന്ദു തന്നെയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ ഒരു നിരീശ്വരവാദിയാണ്, ചാർവാകനും നിരീശ്വരവാദിയാണ്. ഈ ഹൈന്ദവ ചിന്താധാരയുടെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ചാർവാക സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സന്യാസികളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തിയും ബഹുമാനിച്ച് മാത്രമല്ല സന്യാസ ചിന്താധാര ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് പിണറായി വിജയൻ. ഇനി പിണറായി വിജയൻ ഇവിടെ ചവിട്ടി താഴെ ഇറക്കാൻ ശ്രമിച്ചിരിക്കുന്ന ആൾക്കാരോട് അവരുടെ ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, അദ്ദേഹത്തെ ചവിട്ടി താഴെ ഇറക്കി കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയാണ് താഴെ ഇറക്കുന്നത്? അദ്ദേഹത്തെ താഴെ ഇറക്കിയാൽ അടുത്ത് വരാൻ പോകുന്നത് പാകിസ്ഥാൻ്റെ കൊടിയും പാകിസ്ഥാൻ്റെ നിറവും പാകിസ്ഥാൻ്റെ ചിഹ്നവും പാകിസ്ഥാൻ്റെ ഐഡിയോളജിയും വെച്ച് മുന്നോട്ട് പോകുന്ന മുസ്ലിം ലീഗാണ് വരാൻ പോകുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ന് ഏറ്റവും വലിയ തീവ്രശക്തിയായ PFI, SDPI group മുസ്ലിം ലീഗുമായിട്ട് അലയൻസ് ആയി കഴിഞ്ഞു. അവരുമായിട്ട് മെർജ് ചെയ്താണ് പോകുന്നത്. പബ്ലിക്കായിട്ട് അതില്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി അവരെല്ലാം അങ്ങനെ തന്നെയാണ് ലയിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം മുന്നോട്ട് വരുമ്പോൾ ഹിന്ദുക്കളുടെ ഇവിടുത്തെ അവസ്ഥ എത്രമാത്രം ഭീകരമാണെന്ന് ഓർക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കോൺഗ്രസ് വന്നാൽ പോലും, കോൺഗ്രസ്സിൽ ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രി ആക്കിയില്ലെങ്കിൽ പോലും കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവരിൽ നിന്നും ഉണ്ടാവാൻ പോകുന്നത് അല്ലെങ്കിൽ മുമ്പ് ഉണ്ടായിട്ടുള്ളതും ഇനി വരാൻ പോകുന്നതുമായിട്ടുള്ള ഭീഷണി അതൊന്നും പിണറായി വിജയനിൽ നിന്നും ഉണ്ടാവില്ല. പിണറായി ഒരിക്കലും അങ്ങനെ ഒരു ഹിന്ദുക്കളെ ഹാമി എന്നൊരാളല്ല. അദ്ദേഹം കർക്കശമായിട്ട് അദ്ദേഹം വിരൽത്തുമ്പിൽ പാർട്ടിയെ നിയന്ത്രിക്കുന്ന അദ്ദേഹം ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി അദ്ദേഹത്തിന് വിശ്വസിക്കാമല്ലോ. അദ്ദേഹത്തെ ഇങ്ങനെ തന്നെ വിശ്വസിക്കണമെന്ന് പറയാൻ നമുക്കെന്താ അവകാശമുള്ളത്? അദ്ദേഹം ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇതാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ഒരിക്കലും ഹിന്ദുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ CPM-നെ ന്യായീകരിച്ച് പറയുന്നൊന്നുമില്ല. CPMക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതിനെ നല്ലതെന്ന് പറയും. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ഭൂനിയമമൊക്കെ വന്ന സമയത്തും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹിന്ദുത്വ പാർട്ടിയും കൂടിയാണ് ഈ CPM. ഇപ്പോൾ കാളീനെ ഉപാസിച്ചിരുന്ന അവരുടെ സ്തൂപം എടുത്തു നോക്കൂ, അവരുടെ ബലികുടീരം എടുത്തു നോക്കൂ. ആ ബലികുടീരം എന്ന് പറയുന്നത് നമ്മുടെ മാടൻ സമ്പ്രദായത്തിൻ്റെ ഭാഗമാണ്. ഏറ്റവും കൂടുതൽ കാളി പൂജയെ നടത്തിക്കൊണ്ടാണ് അവരുടെ പാർട്ടി പരിപാടികൾ വെസ്റ്റ് ബംഗാളിലൊക്കെ ആ കാലത്ത് നടത്തിയിരുന്നത്. കാളി പൂജ നടത്തിക്കഴിഞ്ഞിട്ട് കുങ്കുമം വാരി വിതറുന്നത്, അതുപോലെ അവരുടെ അകത്തുള്ള ആൾക്കാരുടെ സ്വഭാവങ്ങൾ, ഇതെല്ലാം നമ്മളുടെ ഹിന്ദുത്വത്തിനെ വിട്ടുപോയിട്ടില്ല. പിന്നെ ആദ്യമായിട്ട് ലോകത്ത് സഖാവെന്ന് വിളിക്കുന്നത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനയാണ് ഹേ സഖാവെന്ന്. അവരൊരു സോഷ്യലിസ്റ്റാണ്, അവർക്കും പ്രവർത്തിക്കാം. പിന്നെ അവരവരുടേതായ രീതിയിൽ പോകുന്നു. പിന്നെ BJPക്ക് ഇത് പറയാനുള്ള അവകാശം എന്താണെന്ന് എനിക്കറിയില്ല. BJPക്കകത്ത് എത്ര പേർക്ക് സനാതനധർമ്മം അറിയുമോ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. എത്ര ഹിന്ദുക്കളാണ്, എത്ര സ്വയംസേവകരാണ് വേദനിക്കുന്നത്? എത്ര സ്വയംസേവകർക്ക് പ്രോപ്പറായിട്ട് സഹായം BJP ചെയ്തു കൊടുത്തിട്ടുണ്ടോയെന്ന് ചോദിക്കുക. അപ്പോൾ BJP ആദ്യം അവർ നന്നായിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയൂ. BJP ഇപ്പം നമ്മളുടെ ആൾക്കാരെ, നമ്മുടെ ഹിന്ദുക്കളെ തന്നെയല്ലേ BJP mislead ചെയ്യുന്നത്. ഇവിടുത്തെ ആൾക്കാർ എത്ര ഇപ്പം അത് BJP ആണോ CJP ആണോ? അത് കോൺഗ്രസ് ജനതാ പാർട്ടിയായിട്ടും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ജനതാ പാർട്ടിയായിട്ടല്ലേ പോകുന്നത്? എന്തിനാണ് നമ്മുടെ സ്വയംസേവകർക്ക് എന്തും എത്ര ഇപ്പോൾ ഈ പാർട്ടി വളർന്നത് എങ്ങനെയാണ്? ഈ പാർട്ടിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയത് എവിടെ നിന്നാണ്? ഈ പാർട്ടി ആരാണ് വളർത്തിയത്? ഇവിടുത്തെ ക്രിസ്ത്യൻ ജനതാ പാർട്ടിയാണോ അതോ കോൺഗ്രസ് ജനതാ പാർട്ടിയാണോ? അപ്പോൾ അവർ കുറ്റം പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മളൊരാളെ നമുക്ക് പറയാം, നമ്മൾ പറയുമ്പോൾ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് സംസാരിക്കണം. ഇപ്പോൾ BJPക്കാർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, പക്ഷേ എത്ര ഹിന്ദുക്കൾക്ക് അവർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്? എങ്കിൽ ഇപ്പം നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇത്രയും ഭാരിച്ച തലവേദന ഉണ്ടായത് ഇന്ന് അവർ പവറിലിരിക്കുന്ന പാർട്ടിയാണ്. ഒരു പ്രോപ്പറായിട്ട് ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു സഹായം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ BJP ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവരെ നമ്മുടെ സംസ്ഥാന BJP ഓഫീസിൽ ആരാ സഹായിക്കുന്നത്? എന്ത് സഹായമാണ് അവർക്ക് കൊടുക്കുന്നത്? പിന്നെ കുറേ ഈ ഉയർന്ന ജാതിയുടെ പേരും പറഞ്ഞ് ഇതാക്കുന്നു. അപ്പം അങ്ങനെയൊന്നും പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായതായിട്ട് എനിക്കില്ല. അവരുടെ പാർട്ടി ഓഫീസിൽ ഞാൻ തന്നെ എത്രയോ BJPക്കാർക്ക്, എത്രയോ RSSകാർക്ക് CMൻ്റെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അത് നമ്മൾ അങ്ങനെ പറയരുത്. നമ്മളെപ്പോഴും ശരിയാണെന്നെ ശരിയായിട്ട് കാണണം. നമ്മൾ വിമർശിക്കേണ്ടത് വിമർശിക്കണം. ഇപ്പം അടി കൊടുക്കേണ്ടവന് അടി തന്നെ കൊടുക്കണം. അപ്പം നമ്മൾ വെറുതെ ആൾക്കാരെ കബളിപ്പിക്കുന്നതിൽ ഒരു കാവി കൊടിയെടുത്ത് വെച്ചെന്ന് പറഞ്ഞ് ഹിന്ദു ആവുന്നില്ല. കയ്യിൽ രണ്ട് ചരട് കെട്ടിയാലോ ഒരു കുറിയിട്ടാലോ ഒന്നും ഹിന്ദു ആവുന്നില്ല. ഹിന്ദു ധർമ്മം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമുക്ക് ഇവിടുത്തെ BJPക്കാർ എത്ര പേര് ഉപനയനം കഴിഞ്ഞിട്ടുണ്ട്, എത്ര പേർക്ക് സന്ധ്യാവന്ദനം അറിയാം? അതുപോലെ തന്നെ 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ, ഷഡ്ദർശനങ്ങൾ, 1008 ഉപനിഷത്തുക്കൾ, സ്മൃതികൾ, ദണ്ഡനീതി, നീതിശാസ്ത്രം, ഇതൊക്കെ പഠിച്ചിട്ടാണോ ഇവർ വന്നിരുന്ന് ന്യായം പറയുന്നത്? അപ്പം ചുമ്മാ അങ്ങ് ആൾക്കാരെ അങ്ങ് പൊടിയിടുകയാണ്. എന്നാൽ പഴയ നമ്മുടെ സ്വയം സേവകരും പഴയ ആൾക്കാരും പഠിച്ചു വെച്ചതും അവരുടെ അറിവും അവർ ജനങ്ങളെ സ്വന്തം ശരീരം പോലെ തന്നെ സമൂഹത്തെ കണ്ട് പ്രവർത്തിക്കുന്നവരാണോ BJP എന്ന് കൂടെ നോക്കിയിട്ട് അവർ വിമർശിക്കണം. നരേന്ദ്രമോദി നമ്മൾ സപ്പോർട്ട് ചെയ്തും അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നു. അദ്ദേഹം ഒരു ജ്ഞാനിയാണ്, അദ്ദേഹം ഒരു ധർമ്മപുത്രനാണ്, അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിതം ത്യജിച്ച് കുടുംബം പോലും ഉപേക്ഷിച്ച് ജീവിക്കുന്ന ആളാണ്. അങ്ങനെയുള്ളവരാണോ ഇവിടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരായിട്ടുള്ളവർ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇതാ അപ്പം വെറുതെ ചുമ്മാതെ ഒരാളെ ഇപ്പം പിണറായി എന്നല്ല ആരെയും ഒരു പാർട്ടിക്കാരൻ, ഇപ്പം കോൺഗ്രസ്സിൽ നല്ല ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അവരുടെ മൂല്യങ്ങൾ മനസ്സിലാക്കി അവരെ വിമർശിക്കുമ്പോൾ അവരെന്താണെന്ന് കൂടെ മനസ്സിലാക്കി വിമർശിക്കണം. അല്ലെങ്കിൽ ഈ വിമർശിക്കുന്നവൻ പോലും അവൻ്റെ വാക്കിന് ജനം വില കൽപ്പിക്കാതെ തള്ളിക്കളയുമെന്നേ എനിക്ക് പറയാനുള്ളൂ.